ഇന്ന് 2024 ജനുവരി 1 പുതുവർഷത്തിലേക്ക് നാമെല്ലാം കടന്നിരിക്കുകയാണ്. ഒപ്പം ലോകവും. വർഷാവസാനമായിരുന്നതിനാൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലെങ്ങും പോയ വർഷത്തെക്കുറിച്ചുള്ള ചർച്ചകളായിരുന്നു. പോയ വർഷം കടന്നുപോയത് എങ്ങനെയായിരുന്നുവെന്ന് ഓർക്കുന്നതായിരുന്നു മിക്കവരുടെയും പോസ്റ്റുകൾ. പലരും പോയ വർഷത്തെ നല്ല ഓർമ്മകൾ പങ്കുവച്ചപ്പോൾ മറ്റു ചിലർ അടുത്ത വർഷം കൂടുതൽ മികച്ചതാകുമെന്ന പ്രതീക്ഷയാണ് പങ്കുവയ്ക്കുന്നത്. അതേസമയം തന്നെ ഒരു വാചകം മാത്രമായിരുന്നു ബിഗ് ബോസ് താരം Soorya Menon പങ്കുവച്ചത്. 2023 ഞാൻ വെറുക്കുന്നു, കാരണം ഇവളാണ് Renjusha Menon എന്നായിരുന്നു സൂര്യയുടെ കുറിപ്പ്. സീരിയൽ താരമായ Renjusha Menon സൂര്യയുടെ അടുത്ത സുഹൃത്തായിരുന്നു. പോയ വർഷമായിരുന്നു പ്രേക്ഷകരെയും സീരിയൽ ലോകത്തെയുമെല്ലാം ഞെട്ടിച്ചുകൊണ്ട് Renjusha Menon ആത്മഹത്യ ചെയ്യുന്നത്. ആ ഓർമ്മകളിലൂടെയായിരുന്നു സൂര്യ കഴിഞ്ഞ ദിവസം കടന്നുപോയത്. നേരത്തെ രഞ്ജുഷയുടെ മരണത്തിന് പിന്നാലെ സൂര്യ നടത്തിയ ചില പ്രതികരണങ്ങളൊക്കെ വാർത്തയായി മാറിയിരുന്നു. രഞ്ജുഷ മേനോന്റെ മരണത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയ സൃഷ്ടിച്ച വ്യാജ കഥകൾക്കെതിരെയാണ് Soorya Menon രംഗത്തെത്തിയിരുന്നത്. രഞ്ജുഷ മകളെ ഉപേക്ഷിച്ച് പോയതാണെന്നടക്കമുള്ള ആരോപണങ്ങൾക്ക് അന്ന് Soorya Menon മറുപടി നൽകിയിരുന്നു. താനും രഞ്ജുഷ മേനോനും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചും Soorya Menon വിശദമായി തന്നെ അന്ന് സംസാരിച്ചിരുന്നു. അതേസമയം തന്നെ ഒരു വാചകം മാത്രമായിരുന്നു ബിഗ് ബോസ് താരം സൂര്യ മേനോന് പറയാനുണ്ടായിരുന്നത്. താനും രഞ്ജുഷയും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചും സൂര്യ വിശദമായി സംസാരിച്ചിരുന്നു. രഞ്ജുഷയെ എനിക്ക് വർഷങ്ങളായി അറിയാം, അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു ഞങ്ങൾ. ക്ലാസ്മേറ്റ്സിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് രഞ്ജുഷ മേനോനെ ആദ്യമായി പരിചയപ്പെടുന്നത്. ഞങ്ങളെല്ലാവരും പങ്കിട്ടായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത്. അവിടെ നിന്നും തുടങ്ങിയ സൗഹൃദമാണെന്നാണ് രഞ്ജുഷ മേനോനെ കുറിച്ച് Soorya Menon പറയുന്നത്. എനിക്കറിയുന്ന രഞ്ജുഷ കുടുംബജീവിതം ആഗ്രഹിച്ചിരുന്നവളാണ്. അന്നേ പറയുമായിരുന്നു കല്യാണം കഴിച്ച് കുട്ടികളും കുടുംബവുമൊക്കെയായി ജീവിക്കണമെന്ന്. സിനിമയെക്കാളും സീരിയലിനേക്കാളും ഒക്കെ അവൾ ആഗ്രഹിച്ചിരുന്നത് അതായിരുന്നുവെന്നാണ് സൂര്യ പറയുന്നത്. വിവാഹം പരാജയപ്പെട്ടതിനെ കുറിച്ചൊക്കെ Renjusha Menon പറഞ്ഞിട്ടുണ്ടെന്നും Soorya Menon പറയുന്നു. വിളിക്കുമ്പോൾ കൂടുതലും സംസാരിച്ചിരുന്നത് മകളെക്കുറിച്ച് തന്നെയായിരുന്നുവെന്നും സൂര്യ ഓർക്കുകയാണ്. രഞ്ജുഷയുടെ ലോകം തന്നെ മകളായിരുന്നു. മകളെ ഉപേക്ഷിച്ചിട്ടാണ് Renjusha Menon പോയതെന്ന് താനൊരു യൂട്യൂബ് ചാനലിൽ കണ്ടുവെന്ന് Soorya Menon പറയുന്നു. ഇതിനെതിരെയും Soorya Menon തുറന്നടിച്ചിരുന്നു. അറിയില്ലാത്ത കാര്യം പറയരുത്, രഞ്ജുഷ മേനോനെ അറിയുന്നവരാരും അങ്ങനെ പറയില്ല, മകൾ രഞ്ജുഷയ്ക്ക് ജീവനായിരുന്നു എന്നാണ് സൂര്യ പറയുന്നത്. വിവാഹമോചന ശേഷമാണ് Renjusha Menon മറ്റൊരാളുമായി അടുപ്പത്തിലാകുന്നതെന്നും അയാളും ഭാര്യയുമായി പിരിഞ്ഞിരിക്കുകയായിരുന്നുവെന്നും അല്ലാതെ ഭാര്യയും മക്കളുമുള്ളപ്പോൾ തനിക്കൊപ്പം ജീവിക്കുവാൻ ആവശ്യപ്പെട്ടതല്ല എന്നും സൂര്യ പറയുന്നുണ്ട്. കഥകൾ ഇറക്കുന്നവരോട് അറിയാത്ത കാര്യം മിണ്ടാതിരിക്കണമെന്നാണ് Soorya Menon തുറന്നടിച്ചത്. അവൾ മരണം അർഹിച്ചിരുന്നു, മക്കളും ഭാര്യയുമായുള്ള ജീവിതം നശിപ്പിച്ചുവെന്നും പറയരുത്. രണ്ടുപേരുടെയും ഡിവോഴ്സ് പൂർത്തിയായിരുന്നില്ല, അതിനാലാണ് ലിവിംഗ് ടുഗദർ എന്നും സൂര്യ വ്യക്തമാക്കിയിരുന്നു. അതേസമയം തന്നെ ഡിവോഴ്സ് പൂർത്തിയായതിനു ശേഷം വിവാഹം കഴിക്കാനിരുന്നതാണെന്നും Soorya Menon പറയുന്നു. മകൾക്ക് പൂർണ്ണമായും അംഗീകരിക്കുവാൻ പറ്റുന്ന വ്യക്തിയായിരിക്കും താൻ വിവാഹം കഴിക്കുകയെന്ന് രഞ്ജുഷ പറയുമായിരുന്നുവെന്നും സൂര്യ പറയുന്നുണ്ട്. അവസാനം വിളിച്ചപ്പോഴും Renjusha Menon സന്തോഷത്തോടെയാണ് സംസാരിച്ചതെന്നും സൂര്യ പറഞ്ഞു. പിന്നെ എന്ത് സംഭവിച്ചുവെന്ന് തനിക്കറിയില്ല. രഞ്ജുഷ മേനോനെ തനിക്ക് വ്യക്തമായി അറിയാം, അതിനാൽ ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കരുതെന്ന് സോഷ്യൽ മീഡിയയുടായി സൂര്യ എന്ന് പറഞ്ഞിരുന്നു. അവൾ പല ബന്ധങ്ങൾ തേടിപ്പോകുന്ന വ്യക്തിയല്ല, അങ്ങനെ ചില കമന്റുകൾ താൻ കണ്ടിരുന്നു, ദയവ് ചെയ്ത് അതൊന്നും പ്രചരിപ്പിക്കരുതെന്നും സൂര്യ പറയുകയുണ്ടായി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.